നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാദാപുരം ആവോലത്ത് ഭൂമി കയ്യേറി വസ്തുവകകൾ നശിപ്പിച്ചെന്ന് പരാതി. സംഭവത്തിൽ 12 പേർക്കെതിരെ കേസെടുത്ത് നാദാപുരം പോലീസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. വിലങ്ങാട് സ്വദേശിയായ വയോധികൻ പിടിയിൽ. എടോടിയിൽ വനിതാ ഹോംഗാർഡിനെ ബൈക്കിടിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. നാദാപുരം ആവോലത്ത് ഭൂമി കയ്യേറിയെന്ന് പരാതി. ആവോലം മോതാക്കര പള്ളിക്ക് സമീപം താമസിക്കുന്ന CM കുഞ്ഞമ്മദിന്റെ ഭാര്യയുടെ പേരിലുള്ള സ്ഥലമാണ് 3 വർഷം മുൻപ് കയ്യേറിയതായി പരാതി ഉയർന്നത്. അന്നത്തെ തൂണേരി പഞ്ചായത്ത് പ്രസിഡന്റ് K Madhumohanan, മുസ്ലിം ലീഗ് നാദാപുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വലിയാണ്ടി ഹമീദ് തുടങ്ങി 12 പേർക്കെതിരെയാണ് സംഭവത്തിൽ ഇപ്പോൾ നാദാപുരം പോലീസ് കേസെടുത്തത്. 2022 മാർച്ച് 10-നാണ് സംഭവം നടന്നത്. നാട്ടുകാർ നടന്നു പോകുന്ന വഴിയിൽ കുഞ്ഞമ്മദ് മതിലും ഗേറ്റും പണിതെന്നായിരുന്നു അന്ന് പഞ്ചായത്ത് കണ്ടെത്തിയത്. നാട്ടുകാരും അത് പൊതുവഴിയാണെന്ന നിലപാടിലായിരുന്നു. എന്നാൽ അത് പൊതുസ്ഥലമല്ല, തങ്ങളുടെ സ്ഥലമാണ് എന്നായിരുന്നു കുഞ്ഞമ്മദിന്റെ നിലപാട്. തുടർന്ന് ലീഗ് പ്രാദേശിക നേതാവും തൂണേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഷാഹിയുടെ നേതൃത്വത്തിൽ ഗേറ്റ് പൊളിച്ചു നീക്കുകയായിരുന്നു. ഇതിനെതിരെ അന്ന് പോലീസ് പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് കേസെടുത്തില്ല. തുടർന്ന് പരാതിക്കാരൻ കുഞ്ഞമ്മദ് നാദാപുരം മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. കെട്ടിടത്തിലേക്കുള്ള പടി നശിപ്പിച്ചതിനും സ്ഥലം കയ്യേറിയതിനും പിള്ളന്റിവിട സിജു, തുണ്ടിയിൽ സാഗിൽ, കിഴക്കയിൽ ഫിറോസ്, മണ്ണത്താങ്കണ്ടി സതീഷ്, പിള്ളന്റിവിട മനോജൻ, കിഴക്കയിൽ പവിത്രൻ, തുളസി രാജീവൻ, P Dineshan, Kizhakkayil Naseer എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കും. പരാതി വ്യാജമാണെങ്കിൽ കേസ് തള്ളി റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുമെന്നും നാദാപുരം പോലീസ് അറിയിച്ചു. എന്നാൽ സമരക്കാർ പോലീസിനെയും കോടതിയെയും വിലവെക്കുന്നില്ലെന്നും ഇതിന് ഉദാഹരണമാണ് ഇവർ നടത്തിയ വെല്ലുവിളിയെന്നും കുഞ്ഞഹമ്മദ് പറഞ്ഞു.
അത് ഒരിക്കലും പൊതുവഴിയാണ്. 35 കൊല്ലം അവർ ഇതുവരെ വഴി പോയിട്ടില്ല. അവർക്ക് സ്വതന്ത്രമായിട്ട് പോകാനുള്ള വഴികൾ നടന്നും വാഹനം കൊണ്ട് ഓരോരുത്തരും മിറ്റം വരെ. പിന്നെ അത്യാവശ്യം ഇതിലെ കൂടി പോയ ഒറ്റത്തിന്റെ അടുക്കളയിലേക്ക് ഒറ്റൊരുത്തന്റെ അടുക്കളയിലേക്ക് കയറാം. അതല്ലാത്ത വേറെ ഒരു വഴി ഇതുണ്ടാക്കിയില്ല. ഞാനൊരിക്കലും വഴി ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പൊതു വഴിയായിരിക്കണ്ടേ? 35 കൊല്ലമായിട്ടൊന്നും വഴിയില്ല. ബ്ലോക്ക് മനസ്സിൽ നോക്കിയാൽ വഴി കാണൂല. 100 കൊല്ലത്തെ ബാക്ക് ഫയൽ അതിലെടുത്ത് നോക്കി ഇത് അങ്ങനെ വഴി എന്ന് പറയുന്ന അവസ്ഥ അവിടെ ഇല്ല. എൻ്റെ പ്രോപ്പർട്ടി ആണെന്നുള്ള 100% ഉറപ്പായതിനു ശേഷം എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ എടുത്ത് ബിൽഡിങ്ങെല്ലാം എടുത്തത്. പൊതുവഴി എന്ന് പറയുന്ന കാര്യം 100% തെറ്റാണ്. അങ്ങനെ വഴി അവിടെ ഉണ്ട്. എല്ലാ അതിൻ്റെ വീഡിയോസ് ഉണ്ട് എൻ്റെ അടുത്ത്. 2-3 കൊല്ലം മുമ്പുള്ള വീഡിയോസ് ഉണ്ട്. അന്ന് അങ്ങനെ വഴിയൊന്നുമില്ല. അവർ ഇപ്പോൾ പുതുതായി നിർമ്മിക്കുന്നതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് എൻ്റെ അടുത്തുണ്ട്. പുതുതായിട്ട് റോഡ് വെട്ടുന്ന കംപ്ലീറ്റ് വീഡിയോസ് എൻ്റെ അടുത്തുണ്ട്. അതെല്ലാം ഇവിടുത്തെ എൻ്റെ CC camera പതിഞ്ഞതാണ്. പിന്നെ അവരിപ്പോൾ ഒരു റോഡുണ്ട് എന്നും പറഞ്ഞിട്ട് അവർ വന്നിട്ട് അടിച്ചു പൊളിക്കുന്നതിൽ വേഗതയുണ്ട്. അഥവാ അങ്ങനെ ബോർഡ് വേണ്ടെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ പ്രദേശം അവരെ വാദം എന്താണെന്ന് നിങ്ങൾ വന്ന് പാർത്തവരാണ് അങ്ങനെ പറയുന്നത്. വീഡിയോസ് ഉണ്ട്. നിങ്ങൾ വന്ന് പാർത്തവർക്ക് അത്രയല്ലേ ഉണ്ടാവും. അങ്ങനെ വന്ന് പാർത്ത ഇന്ത്യ രാജ്യത്ത് എവിടെയും പാർത്തൂടെ? അത് അങ്ങനെ ഉത്തരക്ക് ഇതുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവരെ വാദം. വന്ന് പാർത്താലേ എനിക്ക് ഞാൻ നിയമത്തിലുണ്ടോ ഇല്ലയോ എന്നല്ല അവർ നോക്കേണ്ടിയുള്ളൂ. ഞാൻ വളരെ നിയമാനുസരണം എടുത്ത ബിൽഡിംഗായത്. ബിൽഡിംഗ് ഞാൻ പറഞ്ഞ പോലെ ചില മാറ്റങ്ങൾ വരും, അത് ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സൈറ്റ് ഒരിക്കലും മാറ്റിയിട്ടില്ല. സൈറ്റ് ശരിക്കും ഇത് നമുക്ക് കാണൂലേ, ഇത് ഹൈവേ റോഡിന്റെ മുകളിലല്ലേ.
കോഴിക്കോട് വളയം സ്റ്റേഷൻ പരിധിയിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ വിലങ്ങാട് സ്വദേശി കുഞ്ഞിരാമന്റെ ലൈംഗിക അതിക്രമം. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനകത്തേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും തുടർന്ന് അവിടെ വെച്ച് കുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തുകയുമായിരുന്നു. ഈ കാര്യം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് കുട്ടി പോലീസിനോട് പറഞ്ഞു. പിന്നീട് സംഭവം കുട്ടി തന്റെ ബന്ധുക്കളോട് പറയുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഇയാളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ദിശ തെറ്റിച്ചു വന്ന ബൈക്ക് യാത്രക്കാരനെ തടഞ്ഞ വനിതാ ഹോംഗാർഡിനെ ബൈക്കിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ആവള പൗർണമിയിൽ സുനിലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പുതിയ സ്റ്റാൻഡ് ഭാഗത്തു നിന്നും ദിശ തെറ്റിച്ചു വന്ന ബൈക്ക് യാത്രക്കാരനെ എടോടി ജംഗ്ഷനിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡ് തടഞ്ഞു. തുടർന്ന് ബൈക്ക് യാത്രക്കാരൻ ഹോംഗാർഡിന്റെ കാലിൽ ബൈക്ക് കയറ്റിയിറക്കുകയായിരുന്നു. ഇതിനിടെ യുവാവ് അശ്ലീലം പറയുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഹോംഗാർഡിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും അപായപ്പെടുത്താൻ ശ്രമിച്ചതിനുമാണ് കേസെടുത്തത്. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.